പത്തനംതിട്ടയിലെ പോലീസ് മർദ്ദനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന ആരോപണവുമായി മർദ്ദനമേറ്റ സിതാര. ബാറിലെത്തി തങ്ങൾ സംഘർഷമുണ്ടാക്കിയെന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ പോലീസ് റിപ്പോർട്ടുണ്ടാക്കി. തെറ്റായ റിപ്പോർട്ട് നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. പോലീസ് എഫ്ഐആറിൽ മർദ്ദിച്ച ഉദ്യോഗസ്ഥരുടെ പേര് ചേർക്കണമെന്നും സിതാര ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പരാമർശം വളരെയധികം വേദനിപ്പിച്ചു. കാരണം പരാതിക്കാരിയായ ഞാൻ ഉൾപ്പെടുന്ന സംഘം ബാറിലെത്തി ബഹളമുണ്ടാക്കുകയും സംഘർഷമുണ്ടാക്കുകയും ചെയ്തുവെന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ തെറ്റായ റിപ്പോർട്ട് നൽകി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. ഈയൊരു തെറ്റായ റിപ്പോർട്ട് നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി നൽകുക തന്നെ ചെയ്യും. നിലവിൽ ജില്ലാ ക്രൈംബ്രാഞ്ചിൻ്റെ കീഴിലാണ് ഈ കേസ്, ഈ അന്വേഷണം നടക്കുന്നതെന്നറിയുന്നു. എങ്കിലും എഫ് ഐ ആറിൽ പ്രതികളായിട്ടുള്ളവരുടെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു എഫ് ഐ ആർ ഇട്ടതിന് ശേഷം അന്വേഷണം നടത്തണം നടത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് നമുക്കൊപ്പം. Praveen, good morning. Praveen, F I ആറിൽ തന്നെ ഈ സമയത്തിൽ തന്നെ വൈരുദ്ധ്യമുണ്ട്. ആദ്യം അടി, പിന്നീട് ബാറിലെ പ്രശ്നം എന്നാണ് പോലീസിന്റെ എഫ് I ആറിൽ പറയുന്നത്. അപ്പോ ഈ ഈ ബാറിൽ കയറിയവരാണിവര് എന്നുള്ളൊരു തെറ്റായ ഒരു മെസ്സേജ് എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് പോയത്? നമ്മൾ സംസാരിച്ചപ്പോൾ ഇവർ നമ്മളോട് പറഞ്ഞത് ഇവരാരും തന്നെ ബാറിൽ കയറിയില്ല, അവരാ ഒരു സ്ത്രീയെ അവിടെ ഇറക്കി വിടുന്നതിന് വേണ്ടി, ഭർത്താവ് വരുന്നതിന് വേണ്ടി ഇവരുടെ സംഘത്തിൽപ്പെട്ട ആ സ്ത്രീയുമായിട്ട് അവിടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങി അവർ ദൃശ്യങ്ങൾ എടുക്കുന്നതിനിടയിലാണ് പോലീസ് വന്ന് അടിച്ചതെന്നല്ലേ? ഇവരിൽ ആരെങ്കിലും ബാറിൽ പോയി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നോ Praveen?
Good morning Arun. Police ഈ ഒരു വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ പറയുന്നൊരു കാര്യം, ആ ബാറിന് മുന്നിൽ, പത്തനംതിട്ടയിലെ ആ ബാറിന് മുന്നിൽ ചില ആളുകൾ കൂട്ടം കൂടി നിന്നു. അതിനുശേഷം അതിൽ ചില ആളുകൾ ആ ബാറിലെ ജീവനക്കാരോട് മദ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഗ്ലാസ് ഡോറിനടുത്ത് വന്നു. ഈ സമയം റിസപ്ഷനിലുണ്ടായിരുന്ന ജീവനക്കാർ സമയം കഴിഞ്ഞതായും മദ്യം തരില്ല എന്നും അറിയിച്ചു. അതിനെ തുടർന്ന് അവിടെ ഒരു സംഘർഷ സാധ്യത ഉണ്ടായി. തുടർന്ന് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ബാറിലെ ജീവനക്കാർ ഫോൺ വിളിക്കുന്നു, സംഘർഷ സാധ്യത ഉണ്ട് എന്നറിയിച്ചുകൊണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ വന്നു. പിന്നീട് നാം ദൃശ്യത്തിലൊക്കെ സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നത് പോലെ മർദ്ദനം നടന്നു. അങ്ങനെയാണ് ഇതിന്റെ ആദ്യഘട്ടത്തിൽ പോലീസ് വിശദീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് മുഖ്യമന്ത്രിയിലേക്ക് പോയതെന്നാണ് ഇപ്പോൾ സിത്താര പറയുന്നത്. അതേസമയം ഇവർ ആവർത്തിച്ച് പറയുന്നത് തങ്ങളിൽ ആരും ആ ബാറിന്റെ ഗ്ലാസ് ഡോറിന്റെ ഭാഗത്തേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ആ പോലീസിന്റെ പക്കൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. അതായത് ബാറിന് മുന്നിൽ പോലീസ് ജീപ്പ് വരുന്നതും അതിനുശേഷം അവിടെ എസ് ഐ ജിനുവും മറ്റ് പോലീസുകാരും അവിടെ ക്രൂരമായി മർദ്ദനം നടത്തുന്നത്. മറ്റൊന്ന് ബാറിനകത്ത്, അതായത് ആ റിസപ്ഷന്റെ ഭാഗത്തു നിന്നുള്ള സി സി ടി വി ദൃശ്യവും ആ പോലീസിന്റെ പക്കലുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ സിത്താര പറയുന്നത് തങ്ങളിൽ ആരും അങ്ങോട്ടേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞ ഒരു കാര്യം, അവിടെ ഒരു സംഘർഷ സാധ്യത ഉണ്ടായി, അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിലേക്ക് വിവരം ലഭിക്കുന്നു, അവിടേക്ക് ചെല്ലുന്നു. അപ്പോൾ ഈ വിവാഹ സംഘത്തിലുണ്ടായിരുന്നവർ അവിടേക്ക് ആ ബാറിന്റെ മുൻവശത്തേക്ക് ചെന്നു. അതിനുശേഷം അവിടെ അവിടെ കൂടി നിന്നവർ തമ്മിൽ ചില തർക്കങ്ങൾ ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇടപെടൽ ഉണ്ടായതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരിച്ചത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയെ അങ്ങനെയല്ല യാഥാർത്ഥ്യം എന്ന് പറയാനാണ് ഇപ്പോൾ സിത്താരയും കുടുംബവും ശ്രമിക്കുന്നത്. ഏതായാലും സിത്താര ഇപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ വിശ്രമത്തിലാണ്. തന്റെ തോളലിന് ഒടിവ് ഉണ്ട് എന്നാണ് സിത്താര പറയുന്നത്. രണ്ട് മാസത്തേക്ക് വിശ്രമം വേണമെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. തനിക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. ഏതായാലും ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ആ മുഖ്യമന്ത്രിയിലേക്ക് തെറ്റായ ഒരു റിപ്പോർട്ടാണ് പോയിരിക്കുന്നത്. അതിനെതിരെ മുഖ്യമന്ത്രിയെ തന്നെ സമീപിക്കുമെന്നാണ് സിത്താര ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ നേരത്തെ തന്നെ ഇതിൽ എഫ് I ആറിൽ പോലീസ് പേഴ്സൺസ് എന്നാണ് ആ കുറ്റക്കാരുടെ ആ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്.
ഓക്കെ,
അതിന് പകരം ഇനിയിപ്പോൾ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ആരംഭിക്കുമ്പോൾ അത് ഉടൻ തന്നെ ആരംഭിക്കും. ഇന്ന് തന്നെ അതിന്റെ തുടക്കം കുറിക്കും, അന്വേഷണത്തിന്റെ തുടക്കമാകും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ പുതിയ സംഘത്തിന്റെ അന്വേഷണം നടക്കുമ്പോൾ അതിൽ കുറ്റക്കാരായിട്ടുള്ള പോലീസുകാരുടെ പേരുകൾ ചേർത്തുകൊണ്ട് എഫ് I ആറിൽ ഇട്ടുകൊണ്ട് തന്നെ അന്വേഷണം നടത്തണമെന്നുമാണ് സിത്താര ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി പ്രവീൺ. ഓക്കെ, എഫ് I ആറിൽ പ്രതി പ്രതികൾ പോലീസുകാരാണെങ്കിൽ പോലീസുകാർ പുതിയ കഥയുണ്ടാക്കും.
അരുൺ.
അത്തരമൊരു കഥയാണെന്നാണ് സിതാര പറയുന്നത്. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളും ആ ബാറിലേക്ക് പോലും കയറിയിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത് ആ ബാറിൽ കയറി പ്രശ്നമുണ്ടാക്കിയവർ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് എന്ന തരത്തിൽ മുഖ്യമന്ത്രിക്ക് ആരാണ് തെറ്റായ മെസ്സേജ് കൊടുത്തത്? തീർച്ചയായും അവർക്കെതിരെ നടപടി വേണം. ഈ സിതാര പറയുന്നതാണ് ശരിയെങ്കിൽ. പ്രവീൺ പുരുഷോത്തമനാണ് നമുക്കൊപ്പം ചേർന്നത് പത്തനംതിട്ടയിൽ നിന്നും.